ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ആക്രമണം അത് ബീഹാർ ഇലക്ഷനുമായിട്ടൊക്കെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് പലരും തത്രപ്പാട് പെടുന്ന പോസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിം ഹിന്ദു വോട്ടുകളുടെ ധ്രുവീകരണം ലക്ഷ്യമാക്കി ഇനി രണ്ടാം ഫേസിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള പോസ്റ്റ്
രണ്ടാം ഫേസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞു, അത് തീർന്നു.
അതും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ടുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പലർക്കും ഇതൊരു തുറുപ്പ് ചീട്ടാണ് ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. അതല്ലാതെ നമ്മുടെ രാജ്യത്തിനു നേരെ നടന്നിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഇത് പലർക്കും പലതും പല ചിന്തകളും പല ആഖ്യാനങ്ങളും കൊടുക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ടായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇതിലേക്ക് നമ്മൾ പറയുമ്പോൾ ഹാഫിസ് സയ്യിദിന്റെ കാര്യം ആദ്യം പറഞ്ഞു. ഇവരൊന്നും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കില്ല കേട്ടോ. സാറിന് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
കൃത്യമായിട്ട് അവര് ഹാഫിസ് സയ്യിദിനെയോ അല്ലെങ്കിൽ ISIയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഘങ്ങളെ കുറിച്ച് ഒന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ ഇപ്പൊ എവിടം വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതൊന്നും അവർ നോക്കുന്നുണ്ടാവുന്നേ ഉണ്ടാവില്ല.
ഓക്കെ.
പക്ഷേ ഹാഫിസ് സയ്യിദ് മാത്രമല്ല, ഈ പറയുന്ന ആളുകൾക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് ചോദിക്കുന്നത്. ഹാഫിസ് സയ്യിദിനെ മാത്രമല്ലല്ലോ നമ്മൾ ഭയക്കേണ്ടത്. ഭയമില്ല, കരുതലെടുക്കേണ്ടതുണ്ട്. ജാഗ്രതയോടെ തന്നെയാണ് ഇതുവരെ ഈ രാജ്യം മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഹാഫിസ് സയ്യിദിനെ മാത്രമല്ലല്ലോ, മറ്റു ചിലർ കൂടി ഈ ഒരു പകരം തീർക്കാൻ, പകരം വീട്ടാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടാകില്ലേ?
ഞാൻ പ്രജിതയോടൊരു കാര്യം പറയട്ടെ, ഞെട്ടരുത് ഞെട്ടരുത് ഞെട്ടരുതെന്ന് ഉറപ്പ് കിട്ടിയെങ്കിലേ എനിക്ക് പറയാൻ പറ്റൂ.
ഇല്ല, പറയൂ.
കൊല്ലണമെന്ന ഒരു മനസ്സുള്ള ഒരാൾക്ക് കൊല്ലുക എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. എത്ര ഇൻ്റലിജൻസ് ഉണ്ടെങ്കിലും എത്ര ഇൻപുട്ട് ഉണ്ടെങ്കിലും അത് ചെയ്യാൻ കഴിയും. ഒരു ഉദാഹരണം പറയാം. ഞാനിപ്പോൾ ഈ സ്റ്റുഡിയോ തകർക്കണം, ഇതിനകത്തുള്ളവരെ എല്ലാം കൊല്ലണമെന്ന് വിചാരിക്കുന്നു എന്ന് വിചാരിക്കുക. എൻ്റെ മനസ്സിൻ്റെ നേരിയ നേരിയ ചിന്തയിൽ പോലും അതില്ല എന്നുള്ളത് വേറൊരു കാര്യം. ഉദാഹരണം പറയുക, ചെയ്യണമെങ്കിൽ എനിക്ക് ഈസിയായിട്ട് ഇവിടോട്ട് വരാം, ഈസിയായിട്ട് ചെയ്ത് നിർവഹിച്ചിട്ട് എനിക്ക് മരിക്കാം. ഒരു എക്സ്പ്ലോസീവ് ഡിവൈസ് എടുത്തുകൊണ്ട് വന്നിട്ട് അത് എങ്ങനെയാണ് ബാറ്ററി വെച്ചാണെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഏർപ്പാടും കൂടെ ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്റ്റുഡിയോയും കത്തും, ഇതിനകത്തുള്ളവർ മുഴുവൻ കത്തും. നമ്മൾ എന്തുകൊണ്ട് എന്നിട്ടത് ചെയ്യാതിരിക്കുന്നു? നമുക്ക് അങ്ങനെയുള്ള മനസ്സില്ലാത്തതുകൊണ്ട്, ക്രൂരമായ മനസ്സ് ഇല്ലാത്തതുകൊണ്ട്, മനുഷ്യപ്പറ്റുള്ളതുകൊണ്ട്, കാരുണ്യത്തിൻ്റെ ഒരു തടാകം നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ട്. സാധാരണ മനുഷ്യർക്കൊന്നുണ്ട്, ഇവർക്കതില്ല. കാരണം എന്താണ്? ഇവരെ കുഞ്ഞുനാളിൽ മുതലേ അവരുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് അന്യമതക്കാരൻ, ഇവരുടെ കുറ്റമല്ലിത്, അന്യമതക്കാരൻ എന്ന് പറഞ്ഞാൽ കാഫിറാണ്. ഈ കാഫിറുകളെ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വീരസ്വർഗമാണ്. അവിടെ ഹൂറികളുണ്ട് നിങ്ങളെ പരിചരിക്കാനും തലോടാനും ഒക്കെ ആയിട്ട്.
മദ്യപ്പുഴയുണ്ട്.
അതിങ്ങനെ തേൻ നദി ഇങ്ങനെ ഒഴുകുക, തേൻ വാരി കുടിക്കുക. ഇതൊക്കെ കേൾക്കുമ്പോൾ ആ തേനിൻ്റെ ആ ഒരു സ്വാദും ആസ്വാദ്യതയും ഒക്കെ ഓർത്തുകൊണ്ടും ഹൂറികളുടെ ആ സൗന്ദര്യവും ആസ്വാദനവും ഒക്കെ ഓർത്തുകൊണ്ടും നമുക്കെന്നാൽ പിന്നെ ഇത് ചെയ്യാമെന്ന ഉറച്ച ധാരണ മസ്തിഷ്ക പ്രക്ഷാളനം വഴി അഥവാ ഇൻഡോക്ട്രിനേഷൻ വഴി അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുക. ഏത് ഡോക്ടറായി കഴിഞ്ഞാലും പോവാത്ത ഒരു തലച്ചോറിലെ ഒരു മാറ്റം അവിടെ സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഡോക്ടറായി കഴിഞ്ഞാലും അവിടെ അവൻ ചെയ്യുന്ന വൈദ്യശാസ്ത്രം ശാസ്ത്രമാണെങ്കിലും ഇവൻ്റെ വേരുകൾ ഉറച്ചിരിക്കുന്നത് ഈ അന്യമതക്കാരൻ കാഫിറാണ്, എൻ്റെ ശത്രുവാണ്, every other man is an alien എന്ന് സർത്ര പറഞ്ഞതുപോലെ തന്നെ മറ്റേത് മനുഷ്യനും എൻ്റെ ശത്രുവാണെന്നുള്ള വിചാരം പോലെ മറ്റേത് മതക്കാരനും എൻ്റെ ശത്രുവാണെന്ന് ആഴത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഫലമായിട്ട് ഉരുത്തിരിഞ്ഞിരിക്കുകയാണ് ഫിദായിൻ്റെയൊക്കെ കൊലപാതക ശ്രമങ്ങൾ.
അല്ല ഇവര്
അതങ്ങനെയാണ്. പക്ഷേ ഇന്ത്യയിൽ അത് അങ്ങനെയല്ല സംഭവിച്ചത്. മുസ്ലിം ഡൊമിനേറ്റഡ് ഏരിയയിലാണ് ഈ കൊലപാതകത്തിന് അവർ വമ്പിച്ച രക്തമൊഴുക്കിന് അവർ ആസൂത്രണം ചെയ്തത്. ചോദിച്ചത്.
അല്ല സർ, ഞാൻ ഇപ്പൊ ഈ സാറ് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഈ പ്രവർത്തിക്കിറങ്ങുന്നത്, ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അവർ ബ്രെയിൻ ഇല്ല, അവർക്ക് ബ്രെയിൻ ഊരി വെച്ചിട്ട് അതിന് പകരം മതഭ്രാന്തെടുത്ത് തലയിൽ തിരുകി കൊടുത്തിട്ടാണ് ഇവർ ഇതിന് ഇറങ്ങുന്നത്.
അതെ. അതെ.
അപ്പൊ അത് മൂത്ത് കഴിഞ്ഞിട്ട് എന്ത് നമ്മൾ പറയാം, അമിതമായാൽ എന്തും വിഷം എന്ന് പറയുന്ന പോലെ മതമായാലും എന്ത് കാര്യമായാലും വിഷം തന്നെയാണ്. അപ്പോൾ മതത്തിന്റെ വിഷം ഇവര് എന്തായാലും തലയിൽ കൊണ്ട് നിറച്ചിരിക്കുന്നതുകൊണ്ട് സ്വയം പൊട്ടിത്തെറിക്കാൻ ഇവർക്ക് പ്രശ്നമുണ്ടായില്ല. പക്ഷെ അതുപോലല്ല സാധാരണക്കാർ. അവർ ഇതുപോലെ ആയിരിക്കില്ല ചിന്തിക്കുന്നത്. ശരിയാ, യഥാർത്ഥ മുസ്ലിമുകൾ എന്ന് നമുക്ക് എത്രയോ മുസ്ലിം സഹോദരന്മാർ സുഹൃത്തുക്കളായുണ്ട്.
അതെ.
അവരൊന്നും ഇത്തരത്തിൽ ചിന്തിക്കുന്നവരേ അല്ലല്ലോ.
അതെ.
അപ്പോൾ അവരിത്തരത്തിൽ അതായത് അവരുടെ തലച്ചോറ് അവരുടെ തലയ്ക്കുള്ളിൽ തന്നെയുണ്ട്, മതഭ്രാന്ത് അവർക്ക് കയറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. സാറിപ്പോ പറഞ്ഞ പോലെ ഫിദായിൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ. ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആരുടെയാണെന്നാണ് സാറിന് മനസ്സിലായോ? അത് ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു അവർ പറയും പോരാളി എന്ന്, അവരുടെ സംഘത്തില് പ്രത്യേകം ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്ന ഒരു ഗ്രൂപ്പാണ്. നമുക്കറിയാം, ഇവര് പല സംഘടനകളും നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിന് ശേഷം ഇവരുടെ തവിടുപൊടിയായി പോയിട്ടുള്ള ഭീകര താവളങ്ങളൊക്കെ വീണ്ടും എന്താ പറയാ പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് പല പേര് മാറ്റി പല പുതിയ സംഘടനകളും ഉണ്ടാക്കി ഫണ്ടുകൾ സ്വരൂപിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മൾ കരുതി തന്നെയാണ് ഇരിക്കുന്നത്, നമ്മൾ കരുതി തന്നെയാണ്. കാരണം ഒരടി കൊടുത്താൽ തിരിച്ചൊരടി വരുമെന്ന് ചിന്തിക്കാനുള്ള ബോധം ഇന്നത്തെ ഭരണകൂടത്തിനുണ്ട്.
തീർച്ചയായും.
പക്ഷെ നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. ആ നേരത്തെ ഒരു ചിന്തയിലിരുന്നു കൊണ്ടാണ് പറഞ്ഞത്, മുംബൈ ഭീകരാക്രമണത്തിന് തിരിച്ചടി വേണ്ട എന്ന് തീരുമാനിച്ചത് ആരായിരുന്നു? അത് അമേരിക്കയായിരുന്നു എന്ന് പറഞ്ഞു മുൻ ആഭ്യന്തരമന്ത്രി. ഇന്നതല്ല. പക്ഷെ ഇന്നും ഇതെല്ലാം നടക്കുമെന്നുള്ളത് അമേരിക്ക പോലുള്ള ഒരു രാജ്യം ഇപ്പോഴും കരുതുന്നുണ്ടോ എന്നുള്ള സംശയം കൂടി നമുക്കിവിടെ നിഴലിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ കാര്യമാണ് സർ. ഈ ജെയ്ഷെ മുഹമ്മദിന് കൂടി ഹാഫിസ് സയ്യിദിന്റെ പറയുമ്പോൾ ജെയ്ഷെ മുഹമ്മദിന് കൂടി നമ്മളോട് അടങ്ങാത്ത വിദ്വേഷം, പക ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കാരണം നമുക്ക് ഒന്ന് കിട്ടിയാൽ 100 നമ്മൾ തിരിച്ചടിച്ചിട്ടുണ്ട്. ഒരൊറ്റ അടി, പക്ഷെ അത് 100 നൂറെണ്ണത്തിന്റെ ഫലം ചെയ്യുമെന്ന് പറയുന്നത് പോലെയാണ്. സാർ പറഞ്ഞല്ലോ ഈ ഫിദായിൻ ഗ്രൂപ്പിന്റെ കാര്യം. ഫിദായിൻ ഗ്രൂപ്പ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് ഇവര് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അതായത് ഒന്ന് ബോംബുകളുമൊക്കെ ആയി ചെന്ന് നേരെ പൊട്ടിത്തെറിക്കുക, അവരുടെ സ്ഥിരം രീതി. മറ്റൊന്ന് പാർലമെന്റ് ആക്രമണത്തിൽ പത്താംകോട്ടൊക്കെ നടന്നതുപോലെ ആയുധങ്ങളുമായി ചെന്നിട്ട് തീർക്കുക എന്നുള്ളത്. ഇപ്പോഴുള്ള ഇവരുടെ വാശി അല്ലെങ്കിൽ പകരം വീട്ടൽ എന്ന് പറയുന്നതിന് കാരണം ഈ മസൂദ് അസർ ഉണ്ടല്ലോ, ഈ ഇതിന്റെ തലവൻ, മസൂദ് അസറിന്റെ കുടുംബത്തിലെ 10 പേരെയാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ അങ്ങ് തീർത്ത് കളഞ്ഞത്. എല്ലാം വിഷമാണ്. വിഷത്തിനെ വെച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ വിട്ടുകൊടുത്തിട്ടും കാര്യമില്ലല്ലോ.
അതെ,
അപ്പോൾ തീർത്ത് കളഞ്ഞു. അപ്പോൾ അതിനുള്ളൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെയായിരുന്നു ഹാഫിസ് സയ്യിദും പറഞ്ഞത് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത്. അപ്പൊ ഇവിടെ കൺഫ്യൂഷനായി, ഏത് ഏത് ഭീകരവാദിയാണ് നമുക്ക് നേരെ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നുള്ളൊരു സംശയം അവിടെ ഉണ്ടാകുന്നില്ലേ?
ഇതെല്ലാം കൂടെ ചേർന്നാവാനും വഴിയുണ്ട്. കാരണം IS linked ആയിട്ടുള്ള ഇത് ഇവർ വരുമ്പോൾ, IS linked ആയിട്ട് വരുമ്പോൾ ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കും.
ഉം ഉം ഉം
ശത്രുക്കളല്ലിത്, ഓരോ സ്ഥലത്തേക്കും വേണ്ടി ഓരോരുത്തരെ നിയോഗിച്ചിരിക്കുന്നേ ഉള്ളൂ.
നിയോഗിച്ചിരിക്കുകയാണ്
അപ്പോൾ അൽഖ്വയ്ദയുടെ പിന്നെ പാകിസ്ഥാനിലെ വിങ്ങാണല്ലോ നമ്മൾ ഈ പറയുന്ന ലഷ്കർ ഇ തൊയ്ബ എന്ന് പറയുന്നത്.
തൊയ്ബ.
പരസ്പരം ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
അതെ,
ഓരോന്നിനും ഓരോ പേരിട്ട് വിളിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ.
ഇവര് പരസ്പരം പരിശീലനം നൽകുമല്ലോ.
പരിചരണം. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതിനോട് അനുബന്ധമായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ IED ഡിവൈസുമായിട്ട് വന്നാൽ എനിക്ക് കൊല്ലാൻ പറ്റും, തോക്കുമായിട്ട് വന്നാൽ കൊല്ലാൻ പറ്റും.
ഉം
അമേരിക്കയിൽ കൊച്ചു കുട്ടികൾ പോലും അങ്ങനെ ഭ്രാന്ത് കാണിക്കുന്നുണ്ടല്ലോ. അതല്ലാതെ ഈ IED എങ്ങനെ വന്നു എന്നുള്ള ചോദ്യം പ്രജിതയ്ക്ക് ഉണ്ടാവും.
ഉം
IED എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? കാരണം നമ്മുടെ വിമാനത്താവളത്തിൽ കർശനമായ പരിശോധനയുണ്ട്. ഇതുണ്ടെങ്കിൽ അപ്പം ബീപ്പ് സൗണ്ട് കേൾക്കും, പിടികൂടും.
ഉം
അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഇവിടെയും റെയിൽവേ സ്റ്റേഷനും ഭാഗികമായിട്ട് മെട്രോ സ്റ്റേഷൻ തീർച്ചയായിട്ടും ഉണ്ട്. ആ മെട്രോ സ്റ്റേഷനിൽ കൂടെ ഇത് കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെയല്ല ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. മെട്രോ സ്റ്റേഷൻ അടുത്താണെങ്കിലും വളരെ മുമ്പേ തന്നെ ഇത് കടത്തി. എങ്ങനെ? ഞാനീ പറഞ്ഞതുപോലെ
പുൽവാമ.
ഫുൽവാമയ്ക്കടുത്ത് പാകിസ്ഥാൻ്റെ അതിർത്തിയാണ്, ആ കാടാണ്. അതിൽ കൂടി കൈമാറ്റം ചെയ്യപ്പെടാൻ ചെറിയ ഡിവൈസല്ലേ ഇത്. അത് കൈമാറ്റം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഫരീദാബാദ് പ്രദേശമെന്ന് പറയുന്ന ഡൽഹിയുടെ ആ പ്രാന്തപ്രദേശമുണ്ടല്ലോ, അവിടെ മുഴുവൻ ഫാക്ടറികളാണ്. ഗ്ലാസ് ഫാക്ടറികളെ, താക്കോലല്ല പൂട്ട് നിർമ്മിക്കുന്ന ഫാക്ടറികളുടെ ഒരു വലിയ ശേഖരമാണ്.
ഉം
അപ്പോൾ അവിടത്തേക്ക് വേണ്ടുന്ന അസംസ്കൃത സാധനങ്ങൾ ധാരാളമായിട്ട് പോകുന്ന ട്രക്കുകൾ എപ്പോഴും അവിടെയുണ്ട്. ഈ ട്രക്കുകളുടെ കൂട്ടത്തിൽ വേറെ ഏതെങ്കിലും സാധനത്തിന് മീനാവാം, മത്തിയാവാം, അല്ലെങ്കിൽ അയിലയാവാം, അതിനടിയിൽ ഇത് ഒളിപ്പിച്ച് വെച്ച് കടത്താൻ ഒരു പ്രയാസവും ഇല്ല. മനസ്സിലായോ? അവിടെ ഒരു ചെക്കിങ്ങും ഇല്ല.
കാരണം അതൊരു ചെക്ക് പോസ്റ്റല്ല, മനസ്സിലായോ?
ഉം. ഉം.
അങ്ങനെ കടത്തിക്കൊണ്ട് പോയിട്ട് അത് ആയുധമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഹരിയാനയിലെ ഈ ഡോക്ടർമാരുടെ പക്കൽ നിന്ന് കിട്ടിയ ഈ എക്സ്പ്ലോസീവ് വെച്ചിരുന്നത്.
ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞാൽ അവരുടെ ലക്ഷ്യം എന്തായിരുന്നു?
ഉം.
ഡൽഹി മുഴുവൻ ചുട്ടുകരിക്കുക. ഡൽഹിയിൽ നല്ലൊരു വിഭാഗം മുസ്ലിങ്ങളുണ്ട്, അവരെയും കൂടി കൊല്ലാൻ വേണ്ടി തന്നെയായിരുന്നു ഇത് ആസൂത്രണം ചെയ്തിരുന്നത്. പക്ഷെ പൊളിഞ്ഞു, അവരുടെ പദ്ധതി പൊളിഞ്ഞു. 10 പേർ ആ സിഗ്നൽ വീണത് കൊണ്ടല്ല, അതിനു മുമ്പേ തന്നെ ഈ IED ഡിവൈസുകൾ ഇന്ത്യൻ പോലീസ്, ജമ്മു കാശ്മീർ പോലീസ് വന്ന് പിടിച്ചെടുത്തോണ്ട് പോയി.
സിഗ്നൽ വീണത് കൊണ്ടാണത്. ഉം.
ജമ്മു കാശ്മീരിലെ പോലീസ് തന്നെ ഇത് പിടിച്ചെടുത്തോണ്ട് പോയി. അല്ലെങ്കിൽ ഇതിൻ്റെ ഇഫക്റ്റ് എന്ന് പറയുന്നത് വളരെ മാരകമായിരുന്നേനും. ഒരു കാറിൽ ഒതുങ്ങാനല്ല, നിരനിരയായിട്ട് വരുന്ന കാറുകളിലൂടെ, പല ഭാഗത്തേക്ക് ഓടിക്കപ്പെടുന്ന കാറുകളിലൂടെ ഡൽഹിയെ ഭസ്മമാക്കുക, തകർക്കുക, അങ്ങനെ ഭരണം അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായതിൻ്റെ ഗൗരവം.
ഉം. ഉം. അതെ.
ഡൽഹിയിലാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇരിക്കുന്നത്.
ഉം.
ഭാഗ്യത്തിന് രാഷ്ട്രപതി ഇപ്പോഴില്ല, അങ്കോളയിൽ പോയിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ്, മന്ത്രിമാർ, പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാക്കൾ എല്ലാം അവിടെയാണ്. അവരെ മുഴുവൻ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രം തീർന്നില്ല, എൻ്റെ തല പോയി. ഒരു പൗരൻ്റെ തല വെട്ടുന്നത് പോലെ ഒരു നിഷ്ഠുരമായ പ്രവൃത്തിക്ക് വേണ്ടി തന്നെയാണ് ഇത് ആസൂത്രണം ചെയ്തത്.
അതെ.
അത് പൊളിഞ്ഞു, അത് പൊളിച്ചു, ഇന്ത്യയുടെ ഇൻ്റലിജൻസ് പൊളിച്ചു എന്നുള്ളതാണ് സത്യം.
അതെ.
പിന്നെ ചില ആൾക്കാർ ഈ പറയുന്നത് രാഷ്ട്രീയ ആംഗിളിലൂടെ കാണുന്നുണ്ട്. ഇപ്പം ഒരു കാര്യം വളരെ വ്യക്തമാണ്, ബീഹാർ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും.
ഉം. ഉം.
അതിനൊരു എക്സ്ക്യൂസ് NDA ജയിച്ചതുകൊണ്ട് അവരാസൂത്രണം ചെയ്ത സ്ഫോടനമാണെന്ന് ഇതുവരെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന തലയ്ക്ക് ലെവലേശം ലെവലില്ലാത്ത ആൾ പറഞ്ഞെന്നിരിക്കും.
അതെ.
നമ്മളത് വിശ്വസിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇന്ത്യൻ പട്ടാളവും ഇന്ത്യൻ ഭരണകൂടവും പറയുന്നത് വിശ്വസിക്കേണ്ട സന്ദർഭമാണിത്. തീർച്ചയായിട്ടും നേരത്തെ ഈ വോട്ട് ചോരി എന്ന് പറയുന്ന മുദ്രാവാക്യവുമായിട്ട് അദ്ദേഹം പോയതും ബീഹാറിൽ വൻ പരാജയം അവർ ഏറ്റുവാങ്ങുമെന്ന് അറിഞ്ഞുകൊണ്ടാണ്, അതിന് പിന്നെ മുൻകൂർ ജാമ്യമായിട്ടാണ്.
അതെ.
അതുപോലെ ഇവിടെ നടന്ന ചെങ്കോട്ടയ്ക്കടുത്ത് നടന്ന സ്ഫോടനം കൊണ്ടാണ് മോദി ജയിച്ചത്, ജനപിന്തുണ കൊണ്ടല്ല എന്ന് അദ്ദേഹം പറയും. അയാൾ പല വട്ടുകളും പറയും. പക്ഷേ നമുക്ക് നമ്മുടെ രാഷ്ട്രം, ഇവിടുത്തെ 140 കോടി ജനങ്ങളാണ് പ്രധാനം. ഈ ലോകം തന്നെ ഭസ്മീകരിക്കുന്ന ഈ ഭീകരന്മാർ, ഇവിടെ പാകിസ്ഥാനി നേതൃത്വം കൊടുക്കുന്ന മറ്റാരുമല്ല, മസൂദ് അസറും അതുപോലെ തന്നെ ഹാഫിസ് സയ്യിദും തന്നെയാണ്.
അതെ.
അവരെ ഇല്ലായ്മ ചെയ്തെങ്കിൽ മാത്രമേ, വേറെ ഒരു കാര്യവുമില്ല, അവരില്ലായ്മ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ തല പോകൂ. നമ്മുടെ തല കൊയ്യാൻ അവർ വിചാരിച്ചത് അത് നടന്നില്ല. നമ്മുടെ തല ഇപ്പോഴും ഇവിടെ ഉണ്ട്.
അതെ.
ഇനി കൊയ്യേണ്ട രണ്ട് തലകളാണുള്ളത്, ഒരു സംശയവുമില്ല. ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഹാഫിസ് സയ്യിദിൻ്റെയും മഷൂർ അസദിൻ്റെയും.
ഇപ്പോൾ ഇത് ഇവർ പറയുമ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞതെന്ന് കൂടി മനസ്സിലാക്കിയിട്ട് നമുക്ക് നിർത്താമെന്ന് തോന്നുന്നു. അതായത് ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായിട്ടുള്ള മസൂദ് അസർ, ഈ മസൂദ് അസറിന്റെ കുടുംബത്തിലെ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും ഇന്ത്യൻ ആർമി തട്ടിയിട്ടുണ്ടെങ്കിൽ അവർ അതിന് പകരം വീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, 2017 നവംബറിൽ പുൽവാമയിൽ മസൂദ് അസറിന്റെ അനന്തിരവനും കാശ്മീരിൽ അയാളുടെ ഓപ്പറേഷൻസ് തലവനുമായിരുന്ന തൽഹ റഷീദിനെ ഇന്ത്യൻ സൈന്യം തട്ടിയിരുന്നു. അതിന്റെ പ്രതികാരമായിട്ടാണ് പുൽവാമ ആസൂത്രണം ചെയ്തത്. പുൽവാമ സൂത്രധാരനായിട്ടുള്ള ഉമർ ഫാറൂഖിനെ പുൽവാമയ്ക്ക് ശേഷം 6 മാസത്തിന് ശേഷം കാശ്മീർ പോലീസ് ഒരു ഓപ്പറേഷനിൽ തീർത്തിരുന്നു. അതിന്റെ പ്രതികാരമാണ് 5 വർഷം കാത്തിരുന്ന് പഹൽഗാം അറ്റാക്ക് ഉണ്ടാക്കിയത് എന്ന് പറയപ്പെടുന്നു.
ആക്രമണം.
അതിന് തിരിച്ചടിയായിട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷനിലാണ് സഹോദരന്മാരടക്കം 10 പേരെ ഇന്ത്യൻ സൈന്യം തീർത്തത്. അപ്പൊ അതിന്റെ 10 ബന്ധുക്കളുടെ നഷ്ടം എന്ന് പറയുമ്പോൾ അവരത് തിരിച്ചടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പൊ അന്നത്തെ ഓപ്പറേഷനിൽ നമ്മൾ ലക്ഷ്യം വെച്ചിരുന്നത് സത്യത്തിൽ മസൂദ് അസറിനെ തന്നെയായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ തലയ്ക്ക് ശരീരത്തിന് മുകളിൽ തലയിരിക്കാനുള്ള ഭാഗ്യം കൊണ്ട് അയാൾ അന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അപ്പൊ ഇന്നലെ നടത്തിയിട്ടുള്ള ജിഹാദികൾ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത്, ഭീകരർ നടത്തിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ഇതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു അറ്റാക്കാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് പരിശീലനം സ്വാഭാവികമായും പാകിസ്ഥാന്റെ പക്കൽ നിന്ന് തന്നെ കിട്ടാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇവര് ഇത്തരത്തിലുള്ള ആളുകളെ ഫരീദാബാദിൽ നിന്ന് മാത്രമല്ല, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഡൽഹി, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നൊക്കെ ഈ സ്ഫോടക വസ്തുക്കളുമായിട്ടൊക്കെ പിടികൂടുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാത്രമല്ല ഈ 4 സംസ്ഥാനങ്ങളിൽ ഇയാൾക്ക് വേരുകളുണ്ട് എന്നുള്ളതാണ് ഈ അറസ്റ്റിൽ നിന്ന് ഇല്ലേ, ഈ അറസ്റ്റിൽ നിന്ന് മനസ്സിലാക്കാനും കഴിയുന്നത്.
കഞ്ഞി വെച്ച് കൊടുക്കാൻ ആൾക്കാരുണ്ട്.
അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇന്റലിജൻസ് ഏജൻസികൾ ട്രാക്ക് ചെയ്തില്ലായിരുന്നുവെങ്കിൽ
ഡൽഹി കത്തിയനെയും കത്തി ഒരു സംശയം വേണ്ട, അവരെ അഭിനന്ദിക്കണം.
ഡൽഹി കത്തിയേനെ,
അതുപോലെ ഒരു കാര്യം കൂടെ പറയാം. യുദ്ധത്തിന് ഇന്ത്യക്ക് ആദ്യത്തേതിന് ഓപ്പറേഷൻ സിന്ദൂറിന് സമയമെടുക്കേണ്ടി വന്നു, തയ്യാറാണ്. ഇപ്പോൾ തയ്യാറാണ്. ഇപ്പോൾ തൃശ്ശൂർ എന്ന് പറയുന്ന ഓപ്പറേഷനോട് നമ്മളിപ്പോൾ പാകിസ്ഥാനെ ആൾറെഡി വളഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ സൂചന നമുക്ക് നേരത്തെ തന്നെ കിട്ടി. രാജ്നാഥ് സിംഗ് അത് പറയുകയും ചെയ്തു, പൊടി പോലും അവശേഷിപ്പിക്കില്ല പാകിസ്ഥാൻ്റെ.
അവശേഷിക്കില്ല.
സർക്രീക്കിലെ പ്രശ്നം ഉണ്ടാക്കിയപ്പം അവിടെ അവരുടെ അതിർത്തിയാണല്ലോ സർക്രീക്ക്, ആ അതിർത്തിയിൽ പാകിസ്ഥാൻ കയറി അതിക്രമങ്ങൾ നടത്തിയപ്പോൾ പറഞ്ഞ വാക്കാണ് പാകിസ്ഥാൻ്റെ പൊടി പോലും ഇനി ഉണ്ടാവില്ല എന്ന്.
അതെ അതെ.
അത് തന്നെയാണ് സംഭവിക്കേണ്ടത്. ലോകത്തിന് വേണ്ടി ആ ഒരു ത്യാഗം നമ്മൾ ചെയ്യണം. അവിടുത്തെ ഭീകര താവളങ്ങൾ മുഴുവൻ ഈ മനുഷ്യകുലത്തിൽ പെടുത്താനാവാത്ത മസൂദ് അസറിനെയും അതുപോലെ ഹാഫിസ് സയ്യിദിനെയും വകവരുത്തി എലിമിനേഷൻ, ഉന്മൂലനാശനം തന്നെ നടത്താതെ ലോകത്ത് സമാധാനം ഉണ്ടാവില്ല. ഹമാസിനെ തീർത്തതുപോലെ തന്നെ ലഷ്കർ ഇ മുഹമ്മദിൻ്റെയും മറ്റ് അനുബന്ധമായിട്ട് അൽ ഖ്വയ്ദയുടെയും ISൻ്റെയും പിന്തുണയുള്ള സംഘടനകളുടെ ഈ നമുക്ക് ലോകമെല്ലാം ലോകത്തിലുള്ള എല്ലാ ഭീകര സംഘടനകളെയും തകർക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഭാഗത്തുള്ളവരെ തകർക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ദൗത്യമാണ്. ദൈവം അല്ലെങ്കിൽ അള്ള ഇന്ത്യയെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ്. അത് നിർവഹിക്കാതെ നമുക്കിനി വിശ്രമമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.